നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തമിഴ് സിനിമാ താരം രാധിക ശരത്കുമാർ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. മലയാള സിനിമയുടെ സെറ്റിൽ നടികൾ ഉപയോഗിക്കുന്ന ക്യാരവാനിൽ ഒളിക്യാമറ വെക്കാറുണ്ടെന്നും അതിനുശേഷം ആ ദൃശ്യങ്ങൾ കണ്ട് മലയാള സിനിമയിലെ ചില നടന്മാർ ചിരിച്ചു കളിക്കാറുണ്ട്, ആസ്വദിക്കാറുണ്ട് എന്ന തരത്തിൽ ഒരു പരാമർശം അവർ നടത്തി. നമുക്കറിയാവുന്ന പോലെ അവർ ഈ അടുത്ത കാലത്ത് രണ്ട് സിനിമയിലാണ് അഭിനയിച്ചത്. ഒന്ന് രാമലീല എന്ന ദിലീപ് ചിത്രമായിരുന്നു, മറ്റൊന്ന് മോഹൻലാലിൻ്റെ ഇട്ടിമാണി എന്ന സിനിമയായിരുന്നു. എന്നാൽ അവർ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു നടൻ്റെയും പേര് പറഞ്ഞില്ല, ഒരു സിനിമയുടെയും പേര് പറഞ്ഞില്ല. എന്നാൽ ധന്യ രാജേന്ദ്രൻ എന്നൊരു മാധ്യമ പ്രവർത്തക, അവർ കുറച്ച് വിവാദത്തിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ്. കട്ടിംഗ് സൗത്ത് എന്നൊക്കെ പറഞ്ഞ ചില സംഗതികൾ നടത്തിക്കൊണ്ടിരുന്നതാണ്. മാത്രമല്ല, ജോർജ് സോറോസിൻ്റെ ഫണ്ട് വാങ്ങി ഇവിടെ കുത്തിത്തിരിപ്പ് പ്രവൃത്തിയൊക്കെ ചെയ്യുന്നു എന്ന കാരണത്താൽ കേന്ദ്ര സർക്കാർ നോട്ടമിട്ടിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തക കൂടിയാണ് ഈ ധന്യ രാജേന്ദ്രൻ. അവർ ദാ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുക. കൃത്യമായും മോഹൻലാലിൻ്റെ ഫോട്ടോ വെച്ചിട്ടാണ് അവർ ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. Radhika Sarathkumar has made a startling revelation about a movie she did in Malayalam എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ മോഹൻലാലിൻ്റെ ഫോട്ടോയാണ് അവർ വെച്ചിരിക്കുന്നത്. പവർ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. പവർ ഗ്രൂപ്പിനെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കാം അവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കുത്തിത്തിരിപ്പ്. ഈ ധന്യ രാജേന്ദ്രൻ എന്ന വ്യക്തി പൊരിച്ച മീൻ എന്നൊക്കെ സോഷ്യൽ മീഡിയ കളിയാക്കി വിളിക്കുന്ന ഒരു നടിയുടെയും അതേപോലെ തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ ആണ് എന്ന് ചിലർ പറയുകയും ചെയ്യുന്ന പാർവതി തെരുവോത്തിൻ്റെയൊക്കെ സുഹൃത്താണ്. അവർ തമ്മിലുള്ള ഒന്നിച്ച് നിൽക്കുന്ന ഫോട്ടോയും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യവുമില്ലാതെ മോഹൻലാലിൻ്റെ ഫോട്ടോയും വെച്ച് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് എന്നാണ് ചോദ്യം. എന്തുകൊണ്ട് ദിലീപിൻ്റെ സിനിമയായിട്ടുള്ള രാമലീല ഇവർ പരാമർശിച്ചില്ല? സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും ആ സിനിമയാണ് പരാമർശിക്കേണ്ടത്. അതിനുള്ള കാരണം ഇപ്പോൾ നിലവിൽ നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ ആരോപണ വിധേയരായി നിൽക്കുന്ന മൂന്ന് നടന്മാർ ആ സിനിമയിലുണ്ടായിരുന്നു. ഒന്ന് ദിലീപാണെന്ന് നമുക്കറിയാം, രണ്ട് മുകേഷാണ്, മൂന്ന് സിദ്ദിഖാണ്. ഈ മൂന്ന് പേരും ഒന്നിച്ചഭിനയിച്ച സിനിമയാണ് രാമലീല എന്ന സിനിമ. മാത്രമല്ല, ഈ രാമലീല സിനിമ ചിത്രീകരണ വേളയിൽ നടന്ന സംഭവങ്ങൾ രസകരമായിട്ട് പൊലിപ്പിച്ച് പറയുന്ന ഒരു ദൃശ്യവും ഇപ്പോൾ, അല്ലെങ്കിൽ ഒരു ചെറിയ വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കാരണം മുകേഷിന് അങ്ങനെ ചില സ്വഭാവമുണ്ട്. അദ്ദേഹത്തിൻ്റെ പഴയ സിനിമയിലെ ആ രംഗങ്ങളൊക്കെ അദ്ദേഹം കുറച്ച് പൊടിപ്പും തൊങ്ങലുമൊക്കെ ചേർത്ത് അദ്ദേഹം അവതരിപ്പിക്കാറുണ്ട്. എല്ലാ കഥയിലും അദ്ദേഹം വലിയ മിടുക്കനും നായകനുമൊക്കെയാണ്. മറ്റുള്ളവരെ അദ്ദേഹം പറ്റിക്കുന്നതും അല്ലെങ്കിൽ രസകരമായിട്ടുള്ള കഥകളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അക്കൂട്ടത്തിൽ അദ്ദേഹം ഒരു ക്യാരവാൻ കഥ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഒരു ക്യാരവാൻ്റെ ഒരു ഭാഗത്ത് രാധികയും അവരുടെ അസിസ്റ്റൻറ്റും ഒക്കെ താമസിക്കുന്നു. അതായത് ഈ പറഞ്ഞ രാധിക ശരത്കുമാർ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ദിലീപിൻ്റെ അമ്മയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അവർ ഒരു ഭാഗം ഉപയോഗിക്കുന്നു, മറുഭാഗത്ത് മുകേഷും മറ്റുള്ളവരും, മുകേഷും സിദ്ദിഖും ഒക്കെ ആയിരിക്കാം, മറ്റുള്ളവരുമാണ്. അപ്പോൾ പാതിരാത്രി ആയപ്പോൾ ഇവരുടെ ചിരി കണ്ടിട്ട് മൂന്നാമത്തെ ദിവസം രാധിക അപ്പുറത്തുനിന്ന് ചോദിക്കുന്നു, എന്താണ് അവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഞങ്ങളുടെ കോമഡി ടൈമാണ് എന്ന് മുകേഷ് പറയുന്ന ഒരു സീനാണ്, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ രാധിക പറഞ്ഞ ഈ കാര്യം വെച്ച് നോക്കുമ്പോൾ ക്യാരവാനും ഒളിക്യാമറയും കഥയും മറ്റുമൊക്കെ പറഞ്ഞത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അത് രാമലീല എന്ന സെറ്റാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ടും അത് പരാമർശിക്കാതെ മോഹൻലാലിൻ്റെ ചിത്രം വെച്ചിട്ടാണ് ഈ ധന്യ രാജേന്ദ്രൻ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് കാണുമ്പോഴാണ് ഇവരൊക്കെ തുടക്കം മുതൽ ലക്ഷ്യം വെച്ചത് മോഹൻലാൽ എന്ന നടനെയാണ്. പക്ഷേ ഇതുവരെയും ഒരാൾ പോലും മോഹൻലാലിനെതിരെ ഒരു പരാതിയും ഉന്നയിച്ചിട്ടില്ല. പലരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ മറ്റു പലർക്ക് നേരെയാണ് ആരോപണങ്ങളും വെളിപ്പെടുത്തലും ഉണ്ടായി പലർക്കും രാജിവെക്കേണ്ടി വരികയും ചെയ്തത്. ഇതുവരെയും മോഹൻലാൽ എന്ന വ്യക്തിക്കെതിരെ ഒരു എക്സ്ട്രാ നടികളോ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളോ മെയിൻ ആർട്ടിസ്റ്റുകളോ അടക്കമുള്ള ഒരു നടിമാരും മോഹൻലാലിനെതിരെ ഒരു പരാതിയും ഉന്നയിച്ചിട്ടില്ല എന്നിരിക്കെ മോഹൻലാലിൻ്റെ ഫോട്ടോ വെച്ച് ഇങ്ങനെയൊരു പോസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ ഗൂഢ ഉദ്ദേശം, ഗൂഢ ലക്ഷ്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇനി അമ്മ എന്ന സംഘടനയുടെ ഓഫീസിന് മുന്നിൽ മോഹൻലാലിനെ കാണിച്ചിട്ടുണ്ട് എങ്കിലും ഇപ്പോൾ ഇതിടുന്നത് ശരിയല്ല. കാരണം അമ്മ എന്നൊരു സംഘടന പിരിച്ചുവിടപ്പെട്ട് കഴിഞ്ഞു. അതിൽ ഒരു ഭാരവാഹികളും ഇപ്പോളില്ല, എല്ലാവരും നിലവിൽ രാജിവെച്ച് കഴിഞ്ഞവരാണ്. അപ്പോൾ ആ ഒരു കാരണം വെച്ച് പോലും മോഹൻലാലിൻ്റെ ഫോട്ടോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. എന്നിട്ടും അവർ കൃത്യമായും ആളുകൾ മോഹൻലാലിനെ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ രാധിക ശരത്കുമാർ എന്ന വ്യക്തി പറഞ്ഞ കഥയിലെ നായകൻ മോഹൻലാലാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും അതുവഴി മോഹൻലാലിനോട് ആളുകൾക്ക് വെറുപ്പ് തോന്നാനും വേണ്ടി ബോധപൂർവം ധന്യ രാജേന്ദ്രൻ ഇട്ടിരിക്കുന്നതാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യം കുട്ടിച്ചോറാക്കാനും ഇവിടെ അന്തഛിദ്രമുണ്ടാക്കാനും നടക്കുന്ന കുറേ കൂട്ടരുടെ പിണിയാളുകളിൽ ഒന്ന് മാത്രമാണ് ഈ ധന്യ രാജേന്ദ്രൻ. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ പോലും ഇത്ര കുത്തിത്തിരിപ്പും കൊണ്ട് വന്നത്. മാത്രമല്ല, ഇത് അവർ ആരുടെ കൂടെയൊക്കെയാണ് നിൽക്കുന്നത് എന്ന് നോക്കുക. അവർ ഏതാണ് ഇനം എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ വളരെ പ്രത്യേകമായിട്ടുള്ള ഗൂഢലക്ഷ്യത്തോടെ ചില അജണ്ടകൾ വെച്ച് അവർ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ചില സംഗതികളാണ്. പക്ഷേ അവർ ഉദ്ദേശിച്ച ആളുകളൊന്നും ഇതിൽ പെട്ടില്ല എന്ന് മാത്രം. അവരുടെയൊക്കെ വലിയ ആളുകളായിട്ടിരുന്നവരാണ് ഇപ്പോൾ പെട്ടതും. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ റീമ കല്ലിങ്ങലും റീമ കല്ലിങ്ങലിൻ്റെ ഭർത്താവായിട്ട് നിൽക്കുന്ന ആഷിഖ് കപൂറും കൂടി ഈ മയക്കുമരുന്ന് പാർട്ടികൾ നടത്താറുണ്ട് എന്ന് മറ്റൊരു നടി കൂടി ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ അവസാനം ബുമറാങ് പോലെ ഇത് കറങ്ങിത്തിരിഞ്ഞ് മട്ടാഞ്ചേരി മാഫിയയുടെ നെഞ്ചത്തോട്ട് വരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ മോഹൻലാലിനെ എങ്ങനെ പെടുത്താം എന്ന് ആ ഉദ്ദേശിച്ചായിരിക്കും ഈ മാധ്യമ പ്രവർത്തകയെ കൊണ്ട് ഈ കുൽസിത പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം സാമാന്യ ജനങ്ങൾക്കുണ്ട് എന്ന് അറിഞ്ഞാൽ നന്നായിരിക്കും. കാരണം ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്.